നമസ്കാരം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വീണ്ടും വെള്ളാപ്പള്ളി നടേശനെതിരെ തിരിഞ്ഞിരിക്കുന്നു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യ പ്രീതി നടേശനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ എം വി ഗോവിന്ദൻ ചില പ്രസ്താവനകൾ നടത്തുകയുണ്ടായി. പ്രീതി നടേശൻ സംഘപ്രചാരകയായി മാറിയിരിക്കുന്നു, സംഘിയായി മാറിയിരിക്കുന്നു എന്നുള്ള തരത്തിൽ വളരെ ആക്ഷേപകരമായിട്ടുള്ള പരാമർശങ്ങളാണ് വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യയായ പ്രീതി നടേശനെതിരെ എം വി ഗോവിന്ദൻ ഉതിർത്തത്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലും കേരള സമൂഹത്തിലും വളരെ ഒച്ചപ്പാടുകൾ സൃഷ്ടിക്കുന്നതായിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ ഇതിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചെയ്യുന്നതിന്റെ കർമ്മഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. അതായത് ഇടതുമുന്നണി അനുവർത്തിച്ചു വരുന്ന നയങ്ങളുടെ നയവൈകല്യങ്ങളുടെ ഫലങ്ങളാണ് ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ അനുഭവിച്ചത്. അതിന് മറ്റാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്ന് തന്നെയാണ് എം വി ഗോവിന്ദനെതിരെയും പിണറായി വിജയനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ സംസാരിച്ചത്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ അവലോകന യോഗങ്ങളിലെല്ലാം ഉരുത്തിരിഞ്ഞു വന്ന ഒരേ ഒരു അഭിപ്രായം, കാലാകാലങ്ങളായി ഇടതുപക്ഷത്തിന്റെ എൻ ബ്ലോക്ക് വോട്ടുകളായിരുന്ന എസ് എൻ ഡി പി സമുദായത്തിന്റെ വോട്ടുകൾ ഭിന്നിച്ച് ബി ജെ പിയിലേക്ക് പോയി എന്നുള്ളതാണ്. ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഇടതുപക്ഷത്തിന് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നുള്ളതാണ് അവർ കണ്ടെത്തിയത്. എന്നാൽ എസ് എൻ ഡി പി സമുദായത്തിന് അല്ല എന്നുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി നടേശന് കൃത്യമായ സ്വാധീനമൊന്നുമില്ലാത്ത കണ്ണൂർ മുതലായ വടക്കൻ മേഖലയിൽ, അതായത് പിണറായി വിജയന്റെ വീട് ഉൾപ്പെടുന്ന ധർമ്മടം ഉൾപ്പെടെയുള്ള മേഖലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയാണ് പുറകോട്ട് പോയത്? അവിടെ ബി ജെ പിക്ക് ഒരു യൂണിറ്റ് പോലുമില്ലാത്ത കേന്ദ്രങ്ങളിൽ ബി ജെ പി ആണ് ലീഡ് ചെയ്തത് എന്ന് വരുമ്പോൾ അതിന് വെള്ളാപ്പള്ളി നടേശന്റെ സ്വാധീനം എത്രത്തോളമുണ്ട്? അവിടെ വെള്ളാപ്പള്ളി നടേശന്റെ സ്വാധീനമില്ലാത്ത മേഖലയിൽ പോലും ബി ജെ പി ലീഡ് നിലനിർത്തിക്കൊണ്ട് മുന്നേറിയപ്പോൾ ഇടതുപക്ഷത്തിനേറ്റ കനത്ത പരാജയം, കനത്ത പ്രഹരം ആരാണ് ഉണ്ടാക്കിയത് എന്ന് നിങ്ങൾ പരിശോധിക്കണം എന്ന് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയനെതിരെയും എം വി ഗോവിന്ദനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. ജനങ്ങൾ ഇടതുപക്ഷത്തു നിന്നും അകന്നു പോയിരിക്കുന്നു. അധസ്ഥിതന്റെ, സാധാരണക്കാരന്റെ, അടിസ്ഥാന വർഗത്തിന്റെ പാർട്ടിയാണ് ഇടതുപക്ഷം എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന അത്തരം ആളുകൾ പോലും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ പോലും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വോട്ട് ചെയ്തിട്ടില്ല, ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഇരുപത് ലക്ഷം മുതൽ അറുപത് ലക്ഷം വരെയുള്ള വോട്ട് ചോർച്ച എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം ഒരുപോലെ എടുത്തുയർത്തി കാണിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത പരാജയത്തിന് വെള്ളാപ്പള്ളി നടേശനും എസ് എൻ ഡി പി യൂണിയനുമാണ് കാരണക്കാർ എന്നുള്ള ഒരു നിരീക്ഷണത്തോടു കൂടി തന്നെയാണ് എം വി ഗോവിന്ദൻ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെതിരെയും വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യയായ പ്രീതി നടേശനെതിരെയും തിരിഞ്ഞിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് തികച്ചും ദുരുപദിഷ്ടമാണ് എന്ന് തന്നെയാണ് എടുത്തു കാണിക്കുന്നത്.
ഇക്കാര്യത്തിൽ S N D P general സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശന് കൃത്യമായ പിന്തുണ, നിരൂപാധികമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് എസ് എൻ ഡി പി യോഗം പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. യോഗത്തിന്റെ നെടുംതൂണായ, യോഗത്തിന്റെ ജീവാത്മാവും പരമാത്മാവുമായ വെള്ളാപ്പള്ളി നടേശൻ സമുദായത്തിന് വേണ്ടി അല്ലെങ്കിൽ യോഗത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വരെ വഹിക്കുവാൻ താല്പര്യമുള്ള ആളാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി അദ്ദേഹം നിലകൊള്ളുന്ന വ്യക്തി കൂടി തന്നെയാണ്. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനെയും വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യയ്ക്കെതിരെയും നടക്കുന്ന അക്രമങ്ങളെ എന്ത് വില കൊടുത്തും S N D P union നേരിടും എന്ന് തന്നെയാണ് യോഗം പാസാക്കിയ പ്രമേയത്തിൽ പറയുന്നത്. രണ്ടാം ഈഴവ മെമ്മോറിയൽ എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കുന്നു എന്നാണ് എസ് എൻ ഡി പി അവതരിപ്പിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തിരുവിതാംകൂറിൽ ഡോക്ടർ പൽപ്പുവാണ് ഒന്നാം ഈഴവ മെമ്മോറിയൽ അവതരിപ്പിച്ചത്. അന്ന് അതിനെതിരെ സാമുദായിക സാമൂഹ്യ സംഘടനകളെല്ലാം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നും ഇതേ ഗതി തന്നെയാണ് എസ് എൻ ഡി പി അവതരിപ്പിച്ച രണ്ടാം ഈഴവ മെമ്മോറിയലിനെതിരെയും മറ്റു ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഉറഞ്ഞു തുള്ളുന്നത് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ തുറന്നടിച്ചത്. പിണറായി വിജയന്റെയും ഇടതുപക്ഷത്തിന്റെയും ന്യൂനപക്ഷ പ്രീണനം തന്നെയാണ് എസ് എൻ ഡി പി പോലുള്ള വിഭാഗങ്ങളെ ഇടതുപക്ഷത്തിൽ നിന്നും അകറ്റിയത് എന്നുകൂടി വെള്ളാപ്പള്ളി നടേശൻ എടുത്തു പറയുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ മുസ്ലിം ന്യൂനപക്ഷ പ്രീണനം തന്നെയാണ് പിണറായി വിജയൻ തന്റെ അധികാര സിംഹാസനം നിലനിർത്തുന്നതിന് വേണ്ടി കാണിച്ചത്. ആ കൊള്ളരുതായ്മ അല്ലെങ്കിൽ ആ അനീതിയാണ് മുസ്ലിം വിഭാഗത്തോട് കാണിച്ച പ്രീണനം തന്നെയാണ് സാധാരണ ഹൈന്ദവ ന്യൂനപക്ഷ വിഭാഗങ്ങളെ സി പി എമ്മിൽ നിന്നും അകറ്റിയത്, ഇടതുപക്ഷത്തിൽ നിന്നും അകറ്റിയത് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ തുറന്നടിച്ചത്. ഇതിന് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്നുള്ള ഒരു രീതിയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശന്റെയും വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യയുടെ നെഞ്ചത്തേക്കും കയറുവാൻ വേണ്ടി എം വി ഗോവിന്ദനും സി പി എമ്മും കോപ്പിട്ട് വന്നിരിക്കുന്നത് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ തിരിച്ചടിച്ചത്. ഇതിന് കൃത്യമായ രീതിയിൽ തന്നെ തിരിച്ചടി സി പി എമ്മും ഇടതുപക്ഷം നേരിടും എന്ന് തന്നെ വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോൾ വരും കാല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം കൃത്യമായ രീതിയിൽ തന്നെ പരാജയം മണക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ എം വി ഗോവിന്ദന്റെ വാക്കുകളിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ ദർശനങ്ങളിൽ നിന്നും വെള്ളാപ്പള്ളി നടേശൻ എസ് എൻ ഡി പിയെ വ്യതിചലിപ്പിച്ചുകൊണ്ട് ബി ജെ പിയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടിയിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ എം വി ഗോവിന്ദൻ തുറന്നടിച്ചത്. ശ്രീനാരായണ പ്രസ്ഥാനം എല്ലാ മാനവന്മാരെയും ഒരുപോലെ കാണുവാനും ഏകോദര സാഹോദര്യത്തോടു കൂടി കഴിയുവാനുമാണ് ശ്രീനാരായണ ഗുരു ഉപദേശിച്ചത്. ശ്രീനാരായണ ഗുരുവിന്റെ ഉപദേശങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ ഹൈന്ദവ സവർണ മേധാവിത്വത്തിന്റെ തൊഴുത്തിൽ, ബി ജെ പിയുടെ തൊഴുത്തിൽ എസ് എൻ ഡി പിയെ കൊണ്ടുപോയി കെട്ടിയിരിക്കുന്നു എന്നുള്ള ആക്ഷേപകരമായിട്ടുള്ള പ്രസ്താവനയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് എം വി ഗോവിന്ദൻ നടത്തിയത്. എന്നാൽ എം വി ഗോവിന്ദന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായ കെ സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ പ്രതികരിച്ചു. എസ് എൻ ഡി പിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുവാനാണ് സി പി എമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും പിണറായിയുടെയും എം വി ഗോവിന്ദന്റെയും ലക്ഷ്യമെങ്കിൽ അത് അനുവദിച്ചു തരുന്ന പ്രശ്നമില്ല. ഏത് വിധേനയും എന്ത് വില കൊടുത്തും എസ് എൻ ഡി പിയെ സംരക്ഷിക്കുവാൻ വേണ്ടി ബി ജെ പി എന്ന പ്രസ്ഥാനം മുന്നിട്ടിറങ്ങും എന്ന് തന്നെയാണ് എം വി ഗോവിന്ദന്റെ മറുപടിക്ക് പ്രതികരിച്ചുകൊണ്ട് കെ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് തുറന്നടിച്ചത്.
എസ് എൻ ഡി പിയുടെ അനുഗ്രഹ ആശീർവാദത്തോടു കൂടി രൂപം കൊണ്ട ബി ഡി ജെ എസ് എന്ന സംഘടനയിലൂടെയാണ് ഇപ്പോൾ എസ് എൻ ഡി പി സംഘപരിവാറിലേക്ക് അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് ഒരു പാലമിട്ടിരിക്കുന്നത് എന്നുകൂടി എം വി ഗോവിന്ദൻ എടുത്തു പറയുകയുണ്ടായി. എന്തായാലും എം വി ഗോവിന്ദന്റെ ഇത്തരം പരാമർശങ്ങൾ വെള്ളാപ്പള്ളിയെയും എസ് എൻ ഡി പിയെയും മറ്റ് ഇതര മത ന്യൂനപക്ഷ വിഭാഗങ്ങളെയും ചൊടിപ്പിച്ചിരിക്കുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനത്തെ വരും നാളുകളിൽ ഇവർ കൈയൊഴിയും എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അമ്പലങ്ങളും മറ്റു ഹിന്ദു സമുദായ സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാൻ വേണ്ടി സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ അണികൾക്ക് എം വി ഗോവിന്ദൻ അടക്കമുള്ള ആളുകൾ നിർദ്ദേശ സമുന്നതരായ നേതാക്കൾ നിർദ്ദേശം നൽകിയിരിക്കുന്നു. പക്ഷേ അമ്പലങ്ങളിലല്ല, ഇനി ഏത് തരത്തിലുള്ള ആരാധനാലയങ്ങളിലേക്കും സി പി എം കടന്നു കയറിയാൽ ശബരിമല പോലുള്ള ഹൈന്ദവരുടെ പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ സി പി എം കാണിച്ചു കൂട്ടിയ ഇത്തരം വഷളത്തരങ്ങൾ ഒരു കാരണവശാലും ഹൈന്ദവർ മറക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി അമ്പലങ്ങളിലേക്കും ആരാധനാലയങ്ങളിലേക്കും കയറി ഹൈന്ദവ ന്യൂനപക്ഷത്തെയോ ഹൈന്ദവരെയോ കൂടെ നിർത്താമെന്നുള്ള സി പി എമ്മിന്റെ വരച്ച വരെയാണ്, അത് അസ്ഥാനത്താണ്. അതൊരു കാരണവശാലും അത്തരം ഒരു സ്വപ്നം കണ്ട് സി പി എം നടക്കേണ്ട. വെറുതെ ആട്ടിൻമുട്ടന്റെ പുറകെ പണ്ട് കുറുക്കൻ നടന്നതുപോലെ നടന്നുകൊണ്ട് യാതൊരു കാര്യവുമില്ല. സി പി എം എന്ന പ്രസ്ഥാനത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. അധസ്ഥിതരുടെയും അടിസ്ഥാന വർഗത്തിന്റെയും പാർട്ടിയാണ് എന്ന് അഭിമാനിച്ചിരുന്ന സി പി എം ഇപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി വർത്തിക്കുന്നു. കേരളത്തിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന രീതിയാണ് എപ്പോഴും സി പി എം കാണിച്ചിട്ടുള്ളത് എന്നുകൂടി തന്നെ വെള്ളാപ്പള്ളി നടേശൻ പരിഹാസദ്യോതകമായി പിണറായി വിജയനെതിരെയും എം വി ഗോവിന്ദനെതിരെയും ആഞ്ഞടിക്കുന്ന അവസരത്തിൽ പറയുകയുണ്ടായി. എന്തായാലും എസ് എൻ ഡി പിയും ഇടതുപക്ഷവും തമ്മിൽ നേർക്ക് നേർ ഒരു യുദ്ധം നടക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. സി പി എമ്മിന്റെയും പിണറായി വിജയന്റെ നില കൂടുതൽ പരിങ്ങലിലാവുന്നു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.